പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരൂർ സ്റ്റേഷനിൽ നിന്നും വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കോഴിക്കോട്, കണ്ണൂർ, ബാംഗ്ലൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകൾ. മംഗലാപുരത്തെത്തുമ്പോൾ അവിടെ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഒന്ന് മംഗലാപുരം ജംഗ്ഷനും മറ്റൊന്ന് മംഗലാപുരം സെൻട്രലും. മംഗലാപുരത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകളെല്ലാം മംഗലാപുരം സെൻട്രലാണ് നിർത്തുന്നത്. അത് സൂചിപ്പിക്കുന്നതിനായി എല്ലാ ട്രെയിനുകളുടെ പേരിനും ശേഷം MAQ എന്ന മംഗലാപുരം സെൻട്രലിലെ സ്റ്റേഷൻ കോഡ് കൊടുത്തിട്ടുണ്ട്. മംഗലാപുരം ജംഗ്ഷൻ എന്ന് പറയുന്നത് പഴയ കൻകനാടി സ്റ്റോപ്പാണ്. കൊങ്കൺ വഴി പോകുന്ന ദീർഘദൂര ട്രെയിനുകളെല്ലാം ഈ സ്റ്റോപ്പിലാണ് നിർത്തുന്നത്. അത് സൂചിപ്പിക്കുന്നതിനായി മംഗലാപുരം ജംഗ്ഷന്റെ സ്റ്റേഷൻ കോഡായ MAJN കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ സൂചിപ്പിക്കുന്നതിനായി SF എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 44ഓളം ട്രെയിനുകളാണ് തിരൂർ സ്റ്റേഷനിൽ നിന്നും മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ കൊടുത്തിരിക്കുന്ന ട്രെയിനുകളുടെ വിശദമായ ടൈം ടേബിൾ തുടർന്നുള്ള പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ട്രെയിൻ ചെന്നൈയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന വെസ്റ്റ് കോസ്റ്റ് സൂപ്പർ ഫാസ്റ്റാണ്. മംഗലാപുരം സെൻട്രലിൽ യാത്ര അവസാനിപ്പിക്കുന്ന ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം എല്ലാ ദിവസവും രാത്രി 12:33ആണ്. രണ്ടാമത്തേതും ചെന്നൈയിൽ നിന്നും മംഗലാപുരം വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാത്രി 2:25ആണ് ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, കാസർഗോഡ് വഴി പോകുന്ന ഈ ട്രെയിൻ മംഗലാപുരം സെൻട്രലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. മൂന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ്. ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം എല്ലാ ദിവസവും രാത്രി 2:44ആണ്. മംഗലാപുരം സെൻട്രലാണ് ഈ ട്രെയിനും യാത്ര അവസാനിപ്പിക്കുന്നത്. നാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ 3:25ആണ് ഈ ട്രെയിനിന് തിരൂരിലെ സമയം.
പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. അഞ്ചാമത്തേത് കൊൽക്കത്ത സാന്ത്രഗാച്ചിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിനാണ്. തിരുപ്പതി വഴിയാണ് ഈ ട്രെയിൻ മംഗലാപുരത്തേക്ക് വരുന്നത്. ശനിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ 3:45 തിരൂരിലെ സമയം. ആറാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ്സാണ്. ഈ ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമേയുള്ളൂ. ഞായർ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 3:45 തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നത്. ഏഴാമത്തേത് പുതുശ്ശേരി അഥവാ പോണ്ടിച്ചേരിയിൽ നിന്നും മംഗലാപുരത്തേക്ക് പോകുന്ന ട്രെയിനാണ്. വെള്ളിയാഴ്ച തോറും രാവിലെ 4:10 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. എട്ടാമത്തേത് കച്ചേഗുഡയിൽ നിന്നും മുർദേശ്വർ വരെ പോകുന്ന ട്രെയിനാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 4:10 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. ഒൻപതാമത്തേത് പുതുശ്ശേരി അഥവാ പോണ്ടിച്ചേരിയിൽ നിന്നും മംഗലാപുരം വരുന്ന ട്രെയിനാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 4:55 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. പത്താമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 5 മണിയാണ് ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം സെൻട്രലിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. 11-ാമത്തേത് ഷൊർണൂർ കണ്ണൂർ മെമു ആണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. രാവിലെ 5:52 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. 12-ാമത്തേത് ചെന്നൈ മംഗലാപുരം മെയിലിന്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 6:30 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം സെൻട്രലിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. 13-ാമത്തേത് ബാംഗ്ലൂരിലെ യശ്വന്ത്പൂരിൽ നിന്നും കണ്ണൂരിലേക്ക് വരുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 6:50 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. 14-ാമത്തേത് എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 7:55 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. 15-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 7:55 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. 16-ാമത്തേത് കോയമ്പത്തൂർ നിന്നും മംഗലാപുരം വരെ പോകുന്ന ഇന്റർസിറ്റി സൂപ്പർ ഫാസ്റ്റിന്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 8:28 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം.
17-ാമത്തേത് തൃശ്ശൂർ കണ്ണൂർ ഫാസ്റ്റ് പാസഞ്ചറാണ്. എല്ലാ ദിവസവും രാവിലെ 8:35 ഈ ട്രെയിനിൻ്റെ തിരൂരിലെ സമയം. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന മിക്കവാറും എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നു. 18-ാമത്തേത് എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ 8:55 ഈ ട്രെയിനിൻ്റെ തിരൂരിലെ സമയം. 19-ാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 11:10 ഈ ട്രെയിനിൻ്റെ തിരൂരിലെ സമയം. 20-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 11:35 തിരൂരിലെ സമയം. മംഗലാപുരം സെൻട്രൽ യാത്ര അവസാനിപ്പിക്കുന്നു. 21-ാമത്തേത് കോയമ്പത്തൂർ നിന്നും മംഗലാപുരം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ 11:50 തിരൂരിലെ സമയം. മംഗലാപുരം സെൻട്രലിൽ യാത്ര അവസാനിപ്പിക്കുന്ന ഈ ട്രെയിനിന് ധാരാളം സ്റ്റോപ്പുകളുണ്ട്. 22-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:06 തിരൂരിലെ സമയം. 23-ാമത്തേത് ചെന്നൈ എഗ്മോറിൽ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30 ഈ ട്രെയിനിൻ്റെ തിരൂരിലെ സമയം. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. 24-ാമത്തേത് എറണാകുളത്ത് നിന്നും മഡ്ഗാവ് അഥവാ ഗോവ വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കളാഴ്ച തോറും ഉച്ചയ്ക്ക് 1:40 ഈ ട്രെയിനിലെ തിരൂരിലെ സമയം. 25-ാമത്തേത് കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:57 ഈ ട്രെയിനിൻ്റെ തിരൂർ സ്റ്റേഷനിലെ സമയം. 26-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന ഗരീബ് രഥമാണ്. ബഡ്ജറ്റ് AC കോച്ചുകളാണ് ഈ ട്രെയിനിൽ ഉള്ളത്. ഞായർ വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം 3:50 ഈ ട്രെയിനിൻ്റെ തിരൂരിലെ സമയം. 27-ാമത്തേത് കൊച്ചുവേളി ചണ്ഡീഗർ സമ്പർക്ക ക്രാന്തി സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം 3:50 ഈ ട്രെയിനിൻ്റെ തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 28-ാമത്തേത് എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 4:25 ഈ ട്രെയിനിൻ്റെ തിരൂരിലെ സമയം. താജ്മഹലിൽ ഇറങ്ങുവാനായി ആഗ്രയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. 29-ാമത്തേത് ഷൊർണൂരിൽ നിന്നും കണ്ണൂർ വരെ പോകുന്ന പാസഞ്ചറാണ്.
ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം വൈകുന്നേരം 4:32 ആണ്. 30-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 5:15 തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. കൂടാതെ മൂകാംബികയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. 31-ാമത്തേത് കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 5:20 തിരൂരിലെ സമയം. 32-ാമത്തേത് കൊച്ചുവേളി പോർബന്ദർ സൂപ്പർ ഫാസ്റ്റാണ്. ഞായറാഴ്ച തോറും വൈകുന്നേരം 5:35 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 33-ാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വൈകുന്നേരം 5:35 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 34-ാമത്തേത് ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിന്റെ സമയമാണ്. എല്ലാ ദിവസവും രാത്രി 8:37 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. 35-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന വന്ദേ ഭാരത് സൂപ്പർ ഫാസ്റ്റിന്റെ ട്രെയിനാണ്. ഈ ട്രെയിനിന് ബുധനാഴ്ച തോറും സർവീസില്ല. രാത്രി 9:04 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. 36-ാമത്തേത് എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന പൂർണ്ണ എക്സ്പ്രസ്സാണ്. എല്ലാ തിങ്കളാഴ്ചയും രാത്രി 9:40 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. 37-ാമത്തേത് ഷൊർണൂരിൽ നിന്നും കോഴിക്കോട് വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനിന്റെ സമയമാണ്. എല്ലാ ദിവസവും രാത്രി 9:44 തിരൂരിലെ സമയം. 38-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റിന്റെ സമയമാണ്. ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. രാത്രി 9:55 തിരൂരിലെ സമയം. 39-ാമത്തേത് നാഗർകോവിലിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ചൊവ്വാഴ്ച തോറും രാത്രി 11:25 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. 40-ാമത്തേത് എറണാകുളത്ത് നിന്നും ഓഖ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാത്രി 11:25 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. 41-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും വേരവൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. തിങ്കളാഴ്ച തോറും രാത്രി 11:25 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. 42-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്ന് ഭാവ്നഗർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി 11:25 തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. 43-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗംഗാനഗർ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി 11:30 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. 44-ാമത്തേത് എറണാകുളത്ത് നിന്നും അജ്മീർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി 11:30 ഈ ട്രെയിനിന്റെ തിരൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്.